വടക്കൻ ഷാർക്കിയ ഗവർണറേറ്റിലെ ഇബ്ര വിലായത്തിലാണ് സഫാരി വേൾഡ് പ്രവർത്തനം ആരംഭിച്ചത്. മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് ആദ്യ ദിനം തന്നെ ഒമാനിലെ ഏറ്റവും വലിയ മൃഗശാല കാണാനെത്തിയത്. ചെറിയ പെരുന്നാളിന്റെ ഭാഗമായി പ്രവേശന നിരക്കിൽ ഇളവുകൾ പ്രഖ്യാപിച്ചതും തിരക്ക് വർദ്ധിക്കാൻ കാരണമായി. എല്ലാ പ്രായക്കാർക്കും 3 ഒമാനി റിയാലായിരുന്നു പ്രവേശന ഫീസ്. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. 2,86,000 ചതുരശ്ര മീറ്ററിലാണ് സഫാരി വേൾഡ് നിർമ്മിക്കുക. ആദ്യഘട്ടത്തിൽ 1,20,000 ചതുരശ്ര മീറ്ററിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. സിംഹവും കടുവയും മുതൽ മാനുകളും മറ്റ് പക്ഷികളും ഉൾപ്പെടെ 300ഓളം പക്ഷി മൃഗാദികൾ മൃഗശാലയിലുണ്ട്. Oman, GCC, മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ എന്നിവിടങ്ങളിൽ നിന്നാണ് അപൂർവവും മനോഹരവുമായ നിരവധി പക്ഷിമൃഗാദികളെ ഇവിടെ എത്തിച്ചത്. മൃഗശാല പ്രവർത്തനം തുടങ്ങിയത് ഈ മേഖലയിലുള്ള സന്ദർശകരുടെ പ്രവാഹം വർദ്ധിക്കാൻ കാരണമാകും. അവധി ദിനങ്ങൾ ആഘോഷമാക്കാൻ പുതിയൊരിടം കൂടി കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് സന്ദർശകർ. Mathrubhumi News, Muscat.